എക്സാലോജിക്കിനെതിരെ കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിക്കെതിരായി കേന്ദ്ര ഏജൻസി അന്വേഷണത്തെക്കുറിച്ച് CPMന്റെ പ്രമുഖ നേതാക്കളൊന്നും തന്നെ ഈ അവസരത്തിൽ പ്രതികരിക്കുന്നില്ല.
മുണ്ട് മുണ്ട് നീ മുണ്ട്, എനിക്ക് പരിചയമൊന്നുമില്ല, ഞാൻ മുണ്ടില്ല.
നേതൃയോഗങ്ങൾക്കായി തിരുവനന്തപുരത്തെ AK സെന്ററിലെത്തിയ LDF convener EP jayarajan ഉം
എനിക്കൊന്നും അറിഞ്ഞൂടാ.
ഈ സംഭവം അറിഞ്ഞില്ല എന്ന മട്ടിലാണ് മാധ്യമങ്ങളുടെ ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറിയത്.
അതെന്താ ചിത്തപ്പ അങ്ങനെ പറയുന്നത്?
കേന്ദ്ര ഏജൻസി ഇപ്പൊ മുഖ്യമന്ത്രിയുടെ മകളുടെ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
നിങ്ങൾ ആരെങ്കിലും പറയുന്നത് കേട്ട് ഇങ്ങനെ ഞാനപ്പോൾ നോക്കിയിട്ട് പറയാം.
കേന്ദ്ര കമ്മിറ്റി അംഗം AK ബാലനുമൊക്കെ ഈ സംഭവം അറിഞ്ഞില്ല എന്ന മട്ടിലാണ് മാധ്യമങ്ങളുടെ ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറിയത്. മന്ത്രി മുഹമ്മദ് റിയാസും ചോദ്യത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറി. ദൃശ്യങ്ങൾ കാണാം.
പുതിയ അന്വേഷണം കേന്ദ്ര ഏജൻസികൾ എക്സാലോജിക്കിനും CMRനെതിരെ കേന്ദ്ര
ഏജൻസിയുടെ അന്വേഷണം വന്നിരിക്കുകയാണ്.
അന്വേഷണ ശ്രദ്ധയിൽപ്പെട്ട വാർത്ത.
സാറെന്താ ഒന്നും മിണ്ടായിരിക്കുന്നത്?
അണ്ണാക്കി പിരിവെട്ടിരിക്കണ ഒരാളോട് ചോദിക്കാൻ പറ്റിയ ചോദ്യമാണോടാ ഇത്?
You think it's completely politically motivated, this entire investigation?
Malayalam പറഞ്ഞു.
ഇംഗ്ലീഷ് നല്ല ഭാഷയില്ലല്ലേ? ഇല്ല, മലയാളത്തിൽ പറഞ്ഞ പോരെ?
മതിയായിരുന്നു.
പ്രാഥമിക റിപ്പോർട്ടിൽ തന്നെ ക്രമക്കേടുകൾ കണ്ടെത്തി.
അല്ല, ഇതൊക്കെ നമ്മൾ കുറെ കണ്ടല്ലോ, ബാക്കി leadership.
LDF convener EP jayarajan.
എനിക്കൊന്നും അറിഞ്ഞൂടാ.
കേന്ദ്ര ഏജൻസി ഇപ്പൊ മുഖ്യമന്ത്രിയുടെ മകളുടെ
നിങ്ങൾ ആരെങ്കിലും പറയുന്നത് കേട്ട് ഇങ്ങനെ
എന്തോ
ഞാൻ എന്താ പറഞ്ഞു?
ഓട്ടം നോക്കി.